ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തപ്പോൾ രാവിലെ തന്നെ വിളക്കും തീയൊക്കെ പിടിപ്പിക്കണ വീഡിയോ എന്നുള്ളത്. അപ്പോൾ പതിവ് പോലെ സൺഡേ സാറ്റർഡേ ഹോളിഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ ചേലേങ്ങര വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് മുൻപുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, വീട്ടിൽ ചെറിയൊരു കിച്ചൺ നമ്മൾ ഇറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടുപ്പിന്റെ ഉദ്ഘാടനമാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ പാല് കാച്ചി, അതിനുശേഷം അടുപ്പിൽ തന്നെ കുറച്ച് നമ്മളുടെ ഗോതമ്പ് പായസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം വെച്ചിട്ടുണ്ട്, നമ്മളുടെ എല്ലാ ആൾക്കും എന്താ വീട്ടിന്റെ നെയ്ബേഴ്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ അടുപ്പിൽ തന്നെ അമ്മ നല്ല ബീഫ് ബിരിയാണി വെച്ചിട്ടുണ്ട്. നമ്മൾ ആ അടുപ്പ് പിടിപ്പിച്ചിട്ട് ആ കിച്ചൺ ഇറക്കിയെടുത്തിട്ട് ഏകദേശം ഒരു 2 മാസത്തോളമായിട്ടുണ്ടാവും. അതിന് ശേഷമാണ് നമ്മൾ തീ പിടിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഫസ്റ്റ് ടൈം തന്നെ അമ്മ പാലും കാച്ചി, അതുപോലെ നല്ലൊരു എന്താ ഗോതമ്പത്തിന്റെ പായസം ഉണ്ടാക്കി, പിന്നെ അതിൽ തന്നെ നല്ലൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്നേ ദിവസം ഞാനും കുഞ്ഞോളൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്, നൗഫിക്കുട്ടിയുണ്ട്. അപ്പോൾ നമ്മളെ വീടിന്റെ അവസ്ഥയാണ് കേട്ടോ ഇത്. രാവിലെ ഹെന്ന ഫുള്ള് ക്ലീൻ ചെയ്തതാണ്. പിന്നെ മക്കൾ വന്നാൽ അങ്ങനെയല്ലേ, ആകെ അവരുടെ ടോയ്സും ഒക്കെ പരത്തി ആകെ അലങ്കോലാക്കിയിട്ടുണ്ട് കേട്ടോ വീടിനെ. ഇനി ഇവർ എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഹെന്ന വീണ്ടും ഒന്ന് ക്ലീൻ ചെയ്യുക. നമ്മളെല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം അത് കഴിഞ്ഞിട്ട് ഉമ്മ നല്ലൊരു ബീഫ് ബിരിയാണി സെറ്റാക്കിയിട്ട് നമ്മളുടെ പുതിയ അടുപ്പിൽ അങ്ങനെ അത് കഴിച്ചിട്ട് പിന്നെ നമുക്ക് ബറാത്തല്ലേ, അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കാറുണ്ട്. അധിക പേരുടെ വീട്ടിലും ചക്കരച്ചോറാണ് ഉണ്ടാക്കുക. പക്ഷേ ഞങ്ങൾ ഇന്ന് ചക്കരച്ചോറ് വേണ്ട, ഒരു വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പഴംപൊരിയാണ് കേട്ടോ ചുട്ടിട്ടുള്ളത്. പിന്നെ ചക്കരച്ചോറാകുമ്പോൾ അധികം ആർക്കും ഒരു ഇൻട്രസ്റ്റ് ഇല്ല കഴിക്കാൻ. ഇനി നമ്മൾ എത്ര അധികം വെച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് വെച്ചിട്ടാണെങ്കിലും ബാലൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ നല്ല പഴംപൊരി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പഴംപൊരിയൊക്കെ ഹെന്നയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളുടെ വീട്ടിൽ, നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടോയെന്നറിയില്ല, അസർ ബാങ്ക് കൊടുത്തതിന് ശേഷം ഒരു ഉസ്താദ് വന്നിട്ട് നമ്മളുടെ വീട്ടിൽ ദ്വയർക്കും. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മധുര പലഹാരം എന്താ വെച്ചാൽ അത് കഴിക്കും, അങ്ങനെ പോകും കേട്ടോ. നിങ്ങളെ നാട്ടിൽ കൂടിയൊക്കെ ഉണ്ടോയെന്നറിയില്ല, ചേലേങ്ങര ഉണ്ട്. എനിക്കവിടെ കോട്ടോപ്പാടത്തൊന്നും അങ്ങനെയല്ല, ഇവിടെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.